എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും പുതുവത്സരാശംസകൾ. എല്ലാവരുടെയും ഫിനാൻഷ്യൽ ഫ്രീഡത്തിലേക്കുള്ള യാത്ര ആരംഭിച്ചു എന്ന് വിചാരിക്കുന്നു. കുറച്ച് തിരക്കായതുകൊണ്ട് പുതിയ വീഡിയോകൾ ഇടുന്നതിൽ ഒരു ഗ്യാപ്പ് വന്നത്. ഇനി വീണ്ടും പുതിയ പുസ്തകങ്ങളുടെ വീഡിയോകൾ ഈ ചാനലിലൂടെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. എല്ലാവരും ഇതുവരെ നൽകിയ സപ്പോർട്ട് ഇനിയും ഉണ്ടാവുമെന്ന വിശ്വാസത്തോടെ നമുക്ക് ആരംഭിക്കാം. ഇന്നത്തെ വീഡിയോയിൽ എല്ലാവർക്കും എങ്ങനെ FINANCIAL FREEDOM നേടിയെടുക്കാം എന്നതിനെക്കുറിച്ച് മനസ്സിലാക്കാം. Welcome to my channel REALTALKS by Ratheesh. സാമ്പത്തിക സ്വാതന്ത്ര്യം എങ്ങനെ നേടാം എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. അതിനായി നാം ആദ്യം എന്താണ് സാമ്പത്തിക സ്വാതന്ത്ര്യം എന്നറിയണം. കുറേയധികം പണം സമ്പാദിക്കുക എന്നതല്ല FINANCIAL FREEDOM. നമ്മുടെ ഉള്ളിൽ താല്പര്യമുള്ളതും വളരെയധികം ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ ചെയ്യാൻ ധൈര്യമായി മുന്നോട്ടിറങ്ങാനുള്ള സാഹചര്യം ഉറപ്പാക്കുക. ഇപ്പോഴുള്ള ജീവിത രീതി തുടർന്നു പോവാനും പണത്തെക്കുറിച്ച് ടെൻഷൻ അടിക്കാതെ നമുക്ക് ഇഷ്ടമുള്ളത് ചെയ്യാൻ കഴിയുന്ന അവസ്ഥയാണ് FINANCIAL FREEDOM. ആവശ്യത്തിനുള്ള പണം, ബാധ്യതകളൊന്നും തന്നെയില്ല, ഭാവിയിലെ ആവശ്യങ്ങൾക്കായി നിക്ഷേപം നടത്തുന്നു, ഏത് സാഹചര്യവും നേരിടാൻ സാമ്പത്തിക ഭദ്രതയുള്ള സ്ഥിതി. ഏതൊരാളും സ്വപ്നം കാണുന്ന ഈ അവസ്ഥയിലേക്ക് എത്താൻ ചെയ്യേണ്ടതെന്തൊക്കെയാണെന്ന് നമുക്ക് പരിചയപ്പെടാം. ഇതിൽ പറയുന്നതെല്ലാം വളരെ പ്രാധാന്യം അർഹിക്കുന്നതാണ്. അതുകൊണ്ട് വീഡിയോ മുഴുവനായി കാണുക, ജീവിതത്തിൽ ഉപയോഗിക്കുക, സാമ്പത്തിക സ്വാതന്ത്ര്യം നേടുക. ഒന്ന്, ആദ്യം നമ്മുടെ മനസ്സിനെ തയ്യാറാക്കുക. നാം ഏതു കാര്യത്തിനായി ഇറങ്ങിത്തിരിച്ചാലും ആദ്യം നമ്മുടെ മനസ്സിൽ അതിനായി തയ്യാറെടുപ്പ് നടത്തണം. മനസ്സുണ്ടെങ്കിൽ ഏത് ആഗ്രഹവും നിങ്ങൾക്ക് നേടിയെടുക്കാം. FINANCIAL FREEDOM നേടുന്നതിനും ആദ്യം മനസ്സിൽ തയ്യാറാവുക. വരവ് ചെലവ് എന്നിവ മനസ്സിലാക്കി അതിൽ നിന്നും നിക്ഷേപത്തിനായി പണം മാറ്റിവെച്ച് നല്ല രീതിയിൽ നിക്ഷേപിക്കുന്നതിലൂടെ സാമ്പത്തിക സുരക്ഷ ഉറപ്പാക്കാൻ കഴിയും. മിക്ക ആളുകളിലും നിക്ഷേപത്തെക്കുറിച്ചുള്ള ചിന്ത വളരെ വൈകിയാണ് മനസ്സിലേക്ക് വരിക. അപ്പോൾ പെട്ടെന്ന് പണമുണ്ടാക്കാനായി തട്ടിപ്പുകളിൽ നിക്ഷേപിച്ച് അവർ പണത്തെ നഷ്ടമാക്കുന്നു. അതുകൊണ്ട് എല്ലാവരും വളരെ നേരത്തെ തന്നെ നിക്ഷേപങ്ങൾ ആരംഭിക്കുക. നിങ്ങൾ പണം സമ്പാദിക്കാൻ ആരംഭിക്കുമ്പോൾ തന്നെ മനസ്സിനെ FINANCIAL FREEDOM നേടുന്നതിനായി പാകപ്പെടുത്തുക. രണ്ട്, ഇപ്പോഴത്തെ സ്ഥിതി എന്താണെന്ന് മനസ്സിലാക്കുക. നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് സഞ്ചരിക്കാൻ തുടങ്ങുമ്പോൾ നിങ്ങൾ തുടങ്ങിയ ഒരു സ്ഥലം ഉണ്ടാവുമല്ലോ. ആ സമയത്തെ നിങ്ങളുടെ അവസ്ഥ മനസ്സിലാക്കി വേണം ഫിനാൻഷ്യൽ ഫ്രീഡത്തിലേക്കുള്ള യാത്ര ആരംഭിക്കാൻ. എത്ര രൂപ കടമുണ്ട്, സമ്പാദ്യം എത്രയുണ്ട്, കാര്യങ്ങൾ ശരിയാവാൻ എത്ര രൂപ വേണം, ഇതെല്ലാം കണക്കുകൂട്ടി എഴുതി വയ്ക്കുക. നിങ്ങളുടെ സ്ഥിതി മനസ്സിലാക്കി അത് പരിഹരിക്കുന്നതിനായി മുന്നോട്ട് പോവുക. നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിക്ക് കുറച്ച് സമയമെടുത്താലും ഫലം കിട്ടാതിരിക്കില്ല. മൂന്ന്, ഒഴിവാക്കാം കടങ്ങളെ. പരമാവധി കടങ്ങൾ ഒഴിവാക്കുക. ക്രെഡിറ്റ് കാർഡ് മിതമായി ഉപയോഗിക്കുക. പലിശ നിരക്ക് കൂടുതലുള്ള വായ്പകൾ അടച്ചു തീർക്കുക. ഇല്ലെങ്കിൽ നിങ്ങളുണ്ടാക്കുന്ന പണം പലിശ കൊടുത്ത് തീർക്കാൻ മാത്രമേ ഉപകരിക്കൂ.
4. നിങ്ങളുടെ ആഗ്രഹങ്ങൾ, ലക്ഷ്യങ്ങൾ എന്നിവ എഴുതി വയ്ക്കുക. നിക്ഷേപങ്ങൾ, ബാധ്യതകൾ, ഇഷ്ടപ്പെട്ട ജോലി, വിനോദയാത്രകൾ, വിവാഹം, വിരമിക്കൽ തുടങ്ങിയ ആഗ്രഹങ്ങൾ ആദ്യം തന്നെ എഴുതി വയ്ക്കുക. ഒരു ലക്ഷ്യത്തിലേക്കുള്ള യാത്ര ആരംഭിക്കുന്നതിന് മുൻപ് ആ ലക്ഷ്യം എഴുതി വയ്ക്കുക. എന്നിട്ട് അത് ലഭിക്കുന്നതിനായി പ്രവൃത്തിയെടുക്കുക. ആ ലക്ഷ്യം നിങ്ങൾക്ക് തീർച്ചയായും നേടാൻ സാധിക്കും. എഴുതി വയ്ക്കുന്നത് ആ ലക്ഷ്യത്തിലെത്തുവാൻ കൂടുതൽ പ്രചോദനവും കൂടുതൽ വ്യക്തതയും നിങ്ങൾക്ക് നൽകുന്നതാണ്. 5. നിങ്ങളുടെ വരവ് ചിലവുകൾ എഴുതി വയ്ക്കുക. നിങ്ങൾ എത്ര രൂപ സമ്പാദിക്കുന്നുണ്ടെന്നും അതിൽ നിന്ന് എത്ര രൂപ ചിലവാക്കുന്നുണ്ടെന്നും അറിയണം. ഇതിൽ ചിലവുകൾ എന്തൊക്കെയാണ് എന്ന് മനസ്സിലാക്കിയ ശേഷം അതിലെ അനാവശ്യ ചിലവുകളെ കണ്ടെത്തി ഒഴിവാക്കിയാൽ ആ പണം നിക്ഷേപത്തിനായി ഉപയോഗിക്കാൻ കഴിയും. 6. നിങ്ങൾക്ക് കിട്ടുന്ന വരുമാനത്തിൽ നിന്നും ആദ്യം തന്നെ നിക്ഷേപത്തിനായി ഒരു ഭാഗം മാറ്റിവെക്കുക. നമ്മൾ സാധാരണയായി കിട്ടുന്ന പണത്തിൽ നിന്നും ചിലവുകൾ കഴിഞ്ഞ് ബാക്കി വരുന്നത് നിക്ഷേപിക്കാമെന്ന് വിചാരിക്കും. എന്നാൽ ചിലവുകൾ കഴിഞ്ഞ് ബാലൻസ് ഒന്നും തന്നെ ഉണ്ടാവില്ല. കിട്ടുന്നതിൽ ആദ്യം ഒരു തുക നിക്ഷേപത്തിനായി മാറ്റിവെക്കുക. ബാക്കിയുള്ള തുക കൊണ്ട് ചിലവുകൾ നടത്തുക. ഈ രീതിയിലൂടെ നിക്ഷേപത്തിനുള്ള പണം ഉറപ്പാക്കാൻ കഴിയും. കൂട്ടുപലിശ എങ്ങനെ പ്രവർത്തിക്കുമെന്ന് മനസ്സിലാക്കി നിക്ഷേപിക്കുക. 7. അനാവശ്യ ചിലവുകൾ ഒഴിവാക്കാം. നിങ്ങളുടെ അത്യാവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി മാത്രം കിട്ടുന്ന പണം ഉപയോഗിക്കുക. അനാവശ്യ ചിലവുകൾ നിർബന്ധമായും ഒഴിവാക്കുക. നാളെയും ജീവിക്കണമെന്ന ചിന്തയോടെ ഈ രണ്ട് കാര്യങ്ങളും ചെയ്ത് നിക്ഷേപത്തിനായി പണം കണ്ടെത്തുക. 8. ജീവിതം ആസ്വദിക്കുക, അനുഭവങ്ങൾ വാങ്ങുക. ജീവിതത്തിൽ നിങ്ങളുടെ കുടുംബത്തിലുള്ളവരുമായും സുഹൃത്തുക്കളുമായും നല്ല നിമിഷങ്ങൾ ഉണ്ടാക്കുക. അവരുമായി സമയം ചിലവഴിക്കുക. നിങ്ങളുണ്ടാക്കിയ സമ്പാദ്യത്തിലെ ഒരു ഭാഗം കൊണ്ട് യാത്രകൾ പോവുക. അതൊരിക്കലും നിങ്ങളെ കടക്കാരനാക്കില്ല. യാത്രകളിൽ നിന്ന് ലഭിക്കുന്ന സന്തോഷം മറ്റൊന്നിൽ നിന്നും ലഭിക്കാൻ സാധ്യതയില്ല. 9. അധിക വരുമാനം കണ്ടെത്തുക. കടങ്ങളെല്ലാം തീർത്ത് സാമ്പത്തിക സ്വാതന്ത്ര്യം നേടണമെങ്കിൽ നാം അധ്വാനിക്കാൻ തയ്യാറാവണം. നിലവിലുള്ള വരുമാനം തികയുന്നില്ലെങ്കിൽ രണ്ടാമതൊരു വരുമാന മാർഗം കണ്ടെത്തുക. 10. സാമ്പത്തിക ആസൂത്രണം. ഇതിനായി സാമ്പത്തിക വിദഗ്ധരുടെ സഹായം തേടാം. സ്വയം അറിവുകൾ ശേഖരിച്ച് പഠിച്ചുകൊണ്ട് സാമ്പത്തിക ആസൂത്രണം നടത്താം. സ്വയം പഠിക്കുന്നതിനായി ധാരാളം മാർഗങ്ങൾ ലഭ്യമാണ്. വ്യക്തമായി പ്ലാൻ ചെയ്യുന്നത് സാമ്പത്തിക സ്വാതന്ത്ര്യത്തിലേക്കുള്ള യാത്ര പാതി വഴിയിൽ നിൽക്കാതിരിക്കാൻ സഹായിക്കും. പല അവസരങ്ങൾ മനസ്സിലാക്കാനും പ്രതിസന്ധികളിൽ തളരാതിരിക്കാനും നമുക്ക് നല്ല അറിവുണ്ടെങ്കിൽ സാധിക്കും. അല്ലെങ്കിൽ ഒരു സാമ്പത്തിക വിദഗ്ധൻ്റെ സഹായമെടുക്കുന്നത് സഹായകരമാകും. 11. മറ്റുള്ളവരെ അനുകരിക്കുന്നത് നിർത്തുക. സ്വന്തം വ്യക്തിത്വം നിലനിർത്തുക. സ്വന്തം സാമ്പത്തിക നില അനുസരിച്ചുള്ള ജീവിത രീതി പിന്തുടരുക. അടുത്ത വീട്ടുകാരെയോ സ്വന്തക്കാരെയോ അനുകരിക്കാൻ ശ്രമിക്കുന്നത് അല്പനേരത്തെ സന്തോഷം കിട്ടുമെങ്കിലും അത് നിങ്ങളുടെ ബാധ്യതകൾ കൂടുതലാവാൻ മാത്രമേ സഹായിക്കൂ. അനാവശ്യമായ ചിലവുകൾ ഒഴിവാക്കി ജീവിക്കുന്നതിൽ സന്തോഷം കണ്ടെത്തുക. നിങ്ങളിപ്പോൾ ഉള്ളതിലും നിങ്ങൾക്ക് ലഭിക്കുന്നതിലും ശ്രദ്ധിക്കുക. അതിന് നന്ദിയുള്ളവരാകുക.
12. ആരോഗ്യം പരിപാലിക്കുക. നിങ്ങൾ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും നേടിയെടുക്കുന്നതിനോടൊപ്പം നിങ്ങളുടെ ആരോഗ്യത്തിനെയും പരിപാലിക്കുക. ആരോഗ്യമുള്ള ശരീരത്തിലാണ് ആരോഗ്യമുള്ള മനസ്സുണ്ടാവുകയുള്ളൂ. ആരോഗ്യമുള്ള മനസ്സുണ്ടായാൽ നമുക്ക് നല്ല വ്യക്തിത്വമുണ്ടാവും. അതിനായി ദിവസവും ഓടുക, നടക്കുക, മറ്റു വ്യായാമങ്ങൾ ചെയ്യുക, മെഡിറ്റേഷൻ, യോഗ എന്നിവ പ്രാക്ടീസ് ചെയ്യുക, നല്ല ഭക്ഷണം കഴിക്കുക, ആവശ്യത്തിന് വെള്ളം കുടിക്കുക. ഇതിലൂടെയെല്ലാം നല്ല ആരോഗ്യം സംരക്ഷിക്കാൻ നമുക്ക് കഴിയും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിച്ചത്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഫിനാൻഷ്യൽ ഫ്രീഡത്തിലേക്കുള്ള യാത്ര ആരംഭിച്ചവർക്കും ആരംഭിച്ച് പാതി വഴിയിൽ നിർത്തിയവർക്കെല്ലാം നിങ്ങളുടെ സ്വപ്നങ്ങൾ എത്രയും പെട്ടെന്ന് നേടിയെടുക്കാൻ ഈ പുതുവർഷത്തിൽ കഴിയട്ടെ എന്ന പ്രാർത്ഥനയോടെ നിർത്തുന്നു. ഈ വീഡിയോ മുഴുവനായി കണ്ടവർക്കെല്ലാം നല്ലൊരു ദിവസം ആശംസിക്കുന്നു. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.